എന്റെ
ചാടി
ഞാൻ പൊളിക്കും ഞാന്.
നമ്മള്
ഈ കുളത്തിൽ നിന്നാ ഇന്ന് മീൻ പിടിക്കാൻ പോണം കേട്ടാ. ഇത് ഇനി മൊത്തം ഒന്ന് വൃത്തിയാക്കാണ്ട് ആദ്യം
ഇതാ ഈ മ- മടലും ചമ്മലും.
ഈ കച്ചറൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതിന്ന് മീൻ പിടിക്കാൻ പറ്റുള്ളൂ.
എടാ അങ്ങോട്ട് ഇടണ്ട, ഇതൊക്കെ ഇതിലേക്ക് ഇടണ്ട, മേലേക്ക് വെച്ചിട്ടോ, കാരണം അവിടെ നിന്ന് മാറ്റേണ്ടി വരും. അവിടെ
ഇതാണ്ടാ
അപ്പൊ ഒരു പണി താന്തി ജമാൽക്കട കയ്യിൽ കണ്ട് കൊടുത്താ മതി.
ഇതിൽ നല്ല മീൻ കേട്ടോ.
നമുക്ക് ഈ കച്ചറ മുഴുവൻ കയറ്റണം, എന്നാലേ നമ്മളെ പണി നടക്കുള്ളൂ. ജമാൽക്ക് പോയോ?
ഈ കുളം ആദ്യം വൃത്തിയാക്കട്ടാ. വൃത്തിയാക്കിയിട്ടാണ് ഇതിൽ മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സമീറ, ഒന്നാ ഒന്നാ നിൽക്കാതെ പോയി കഴിഞ്ഞാലേ ആ ഒരു വിളിച്ചേക്കാം. ഇവിടെ കുളം വൃത്തിയാക്കി വെള്ളം കുറവുള്ളവർക്ക് കിട്ടാൻ സാറേ. സമീറ
നേരത്തെ അവിടെ കണ്ട നമ്മൾ അവിടെ നടക്കില്ലേ?
മാറ്റാൻ വേണ്ടി
അല്ല, പാരമ്പര്യം.
ആർക്ക്?
ഞങ്ങള് ഫസ്റ്റത്തെ വല എടുക്കാൻ പോവാണ് കേട്ടോ.
ഓക്കെ.
ഫസ്റ്റത്തെ വല ഇവിടെ വെള്ളം കൂടുതലുള്ള കാരണം കുറച്ച് കണ്ട് തച്ചിട്ടാണ്ട്. അപ്പൊ അതിനുള്ള പരിപാടി ആദ്യം നോക്കാം.
എടാ നൗഷാദേ, നൗഷാ,
അതിനെന്താ ആക്കിയിട്ടേ അവിടെ നിക്കണം. ആ
ഞാൻ ഇറങ്ങണ ഞാൻ ഇറങ്ങണ
ഇതേപോലെ പിടിക്കണം. ഈ കാര്യമില്ലേ, അവിടെ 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 അതങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. അവിടെ അല്ലടാ പൊട്ടാ, ഇജ്ജ് അങ്ങോട്ട് പോ. ഇതൊക്കെ മീൻ ഇങ്ങോട്ട് ഓരുണ്ടേ. ഏയ് നൗഷാദേ, ഇതേപോലെ അവിടെ ചാരി വാ,
ആ ഓ ചാരി പിടിച്ചിട്ട് പോയിട്ടാ ഓ പറിച്ചു പോലെ.
ആ ഓൻ അങ്ങോട്ട് കേറി പോടാ. ആ ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ.
ഈ
ആ ഇവിടെ ഇങ്ങനെ നിക്കണം.
പറഞ്ഞ മതി.
സ്റ്റൈലായിട്ട്.
ഞാൻ ഇവിടെ നിൽക്കാം.
ഷമീറേ ഓലെ ഇതൊക്കെ ഇങ്ങനെ അതേപോലെ ഇതേപോലെ പിടിക്കുക അവിടെ. പിടിച്ച് പിടിക്കും. അല്ല, ആ ചമ്മര് പൊട്ടിച്ചിട്ടേ
എന്നാ എന്നാ
വല
ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടാ നൗഷാദ.
നിങ്ങളവിടെ നിന്നോന്ന്.
ചാടുന്നു ചാടുന്നു.
അപ്പൊ
ആ ഞാൻ ഞാൻ ഇവിടെ
അപ്പത്തെ പിടിച്ചാൽ മതി.
എടാ കേറണ്ട,
അല്ലെങ്കിൽ നമുക്കൊരു കിട്ടി.
അവിടെ അവിടെ ഫുള്ള് വെള്ളമില്ലപ്പോ.
കേറണ്ട. ആ
വേണ്ട, ഈ വല തരണ അവിടെ കൂട്ടിയാ മതി.
അല്ല, അത് നോക്കിട്ട് ആയുമ്പഴേ എല്ലാം ആയാ പറയാ.
എന്നാ ഈ തരുന്ന വല ഇങ്ങനെ കൂട്ടിയാ മതി. ജമാലിക്കാർക്ക് കണ്ട് ആഞ്ഞെടുത്തോ.
ആ ഞാനെടുക്കണ്ട അവിടെ വന്ന് ഒരു കുറച്ച് വല വിട്ടരാം.
അല്ല, അത് മതി ഷമീറ, അത് ആ അല്ല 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 അല്ല, അത് ആ, അത് നല്ല കാര്യം.
അങ്ങനെ നിങ്ങൾ അങ്ങ് ആഞ്ഞെടുത്തോട്ടാ. ഇനി ഇജ്ജ് അവിടെ കയറിക്ക, അവിടെ കയറി. അല്ലടാ, അതൊന്ന് പോ, അപ്പൊ പൊക്കം കിട്ടും നമുക്ക്.
അപ്പൊ പൊക്കം കിട്ടും. നല്ല കാര്യം.
കണ്ണ് നോക്കട്ടെ, തല നോക്കട്ടെ, തല കാര്യം തല അത് നോക്കാതെ പറഞ്ഞേ.
അപ്പൊ മീൻ ചാടില്ലേ? അത് നോക്ക് നോക്ക്. ആ എന്നാ എന്നാ അത് പിടിച്ചാ മതി, ഈ തല പിടിക്കും.
ആ വല താവും.
അതെ, പക്ക് ഇങ്ങനെ പക്ക് പിടിച്ചാ മതി. ആ ഇനി കുഴപ്പമില്ല,
ആ ആ പക്ക് കിട്ടിയാ മതി.
പക്ക് കിട്ടിയാ മതി.
ആ
വിടടാ.
ഞാനല്ല, അത് അങ്ങോട്ട് ചാടി.
റസാക്ക് പൊക്ക് വേണ.
മോനെ നല്ല പൊതിക്കടാ, അധികം പൊതിക്കടാ. ഏയ്
മതി മതി.
അങ്ങനെ പൊതിക്കടാ,
കൂട്ടില്ലേ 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 കൂട്ടില്ലേ?
അല്ല, നിങ്ങൾ നിങ്ങളവിടെ കൂട്ട്, നിങ്ങളവിടെ കൂട്ട്.
കൂട്ട നിങ്ങൾ കൂട്ടുന്നാലേ, നിങ്ങൾ കൂട്ടുന്നാലേ.
പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്.
ആയി.
ധൃതി കൂട്ടണ്ടാ.
എന്തിനാ പിന്നെ ഇറങ്ങിങ്ങണ്ട്?
തെറിഞ്ഞോട്ടണ്ട, തെറിഞ്ഞോട്ടണ്ട, വല്ല ഇട്ടാ മതി.
അത് നിക്ക്, വലിക്കല വലിക്കല വലിക്കല. ഒരു കാര്യത്തിൽ ബസ് കാര്യത്തിൽ
ആ കയറിട്ടോടുത്തേ.
എടാ അടുത്ത അടുത്ത ആട്ടിക്കണ ഞാനാ
ബാക്കിലേതാ, ഇതാ ഇവിടെ, ഇവിടെതാ.
നന്നായി കെട്ടിട്ട് നന്നായി കെട്ടില്ലേ?
കുറച്ചുകൂടി ഇങ്ങോട്ട് നോക്ക്.
ഈ കിടക്കണ
ആ ഇനി ഓരോരുത്തർ ഓരോരുത്തർ കയറിട്ടാ. എവിടെ കേട്ടിന് ബസ്സാ?
ഇങ്ങനെ പോരാ, അങ്ങോട്ട് ഇങ്ങനെ കയറണം.
എവിടെ ഇങ്ങനെ കെട്ടിക്കോ.
അതെ, കടു വല വല.
കുടുങ്ങിട്ടോ, വല കുടുങ്ങിട്ട് വല കുടുങ്ങിട്ടാ.
ഇല്ല, അവര് കാണില്ല. അരിക്കൂട്ടപ്പൻ തിരിച്ചു കൊണ്ട് അവൻ ഇങ്ങോട്ട് വരും.
ഹലോ ഗൈസ്,
ഇവിടെ എന്താ പരിപാടി നടക്കണ്ടോ അന്വേഷിക്കാൻ പറയണ്ട. അരിക്കൂട്ടപ്പനാ പോണത് തിരിച്ചിട്ട്. മറ്റൊക്കെ കളി കളിപ്പിക്കും, അവൻ കളി കളിക്കും.
ഓനെ പറഞ്ഞിട്ട് കാര്യം, ഓനെ അവിടുന്ന് വഴിക്ക് അങ്ങനെ നിക്കണ അവിടെ.
അത് ശരി.
അതൊക്കെ അവിടെ തൊട്ട് നമുക്ക് ക്ലീൻ ആക്കാം. അയ്യോ, അവിടെ
വല പൊട്ടൂട്ടാ ഈ വല.
ജമാലക്കന് കേറില്ല, അവര് കേറുള്ളൂ. നിങ്ങൾ കയറിക്കോളി.
കയറാൻ പറ്റില്ല, അവിടുന്ന് വല അടിയിൽ കുടുങ്ങിയില്ലേ.
ഏ ഞാൻ ഓട്ടേ.
ഓട്ടല്ല, അവിടെ ഓട്ടല്ല. പൊക്കലെ പൊക്കലെ
ഇത് കണ്ടപ്പോഴേ സാധനം
നീരാൽ കെട്ടി.
അല്ല, നമുക്ക് ശ്രീനേട്ടനെ അതിൽ കൊടുത്തോടെ.
അല്ല അത്
ഒരു മിനിറ്റ് ഇട്ടാ, ഇതിവിടെ വെക്കിട്ടോ, ഞാൻ മേലെ കയറാം.
എടാ പിന്നെ ആ
അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറാം.
അല്ല, കയ്യെന്നോ കയ്യെന്നോ
ഇത് എങ്ങനെയാണ്?
ഞാൻ പിടിച്ചു
ജമാൽക്ക് ഇങ്ങോട്ട് വാ.
അല്ലേ?
ആ ഞാൻ റെഡി.
ഇതല്ലേ?
ഇവിടെ വെച്ചാ പോരെ? ആ വിട്ടു വിട്ടു വിട്ടു, വലിക്കണ്ട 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 വലിക്കണ്ട. ഇല്ല, ഇവിടെ വെച്ചോ.
അവിടെ ഞാൻ കയറി.
ഇന്നലെ അങ്ങനെ കയറിക്കടാ, ഞാൻ കയ്യേറാടാ.
ഞാൻ ഞാൻ പോയിക്കോളാം.
നിൽക്കാ നിൽക്കട്ടാ.
ജോഷാദാ.
സത്താക്കെ ഇങ്ങോട്ട് ഒഴിച്ചിട്ട് പറ്റും.
ഇത് ഓപ്പോസിറ്റ് കടാ, ഓപ്പോസിറ്റ് അങ്ങോട്ട് കടാ. അങ്ങനെ പിടിക്കല്ലേ, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
അങ്ങനെ പിടിക്കണ്ട നൗഷാദേ, കടുണ്ടാവും അതില്.
അടിയത്തെ കെട്ട് പിടിക്കരുത്.
കെട്ട് കെട്ടി പിടിക്കല്ലേ, കെട്ടി പിടിക്കല്ലേ.
ഈ കുളത്തിലുള്ള മീനാന്ന് മനസ്സിലായി.
പിടിക്കണേ.
എടാ ബാക്കിയുള്ള കിടന്നോട്ടറാ.
എടാ
അല്ല, ബാക്കിയുള്ള കിടന്നോട്ടെ.
അങ്ങോട്ട് കയറി കയറി കയറി.
Don't do this, don't do this.
ഏടാ ബാക്കിയുള്ള പിന്നെ പിടിക്കാടാ. ഈ നാളെ പോരെ, മറ്റന്നാ പോരെ.
Motor അടിക്കടേ.
എടാ ഞമ്മക്കെന്താ വേണ്ടി?
ഇത് നല്ല മീന്. ഇത് എവിടെ മീന്?
കെടുക്കട്ടാ.
എടാ ഇതിന്റെ അരപ്പാ കാഭാഗായില്ല.
ആയിക്കോട്ടെ, കെടുക്കട്ടായില്ലെന്ന് മീന്.
പിടിക്കടാ, അങ്ങനെ പിടി.
വെള്ളം അടിക്കാ, നമുക്ക് ഫുള്ള് കയറ്റാന്ന്.
ജീവന് ഉള്ളവര് രക്ഷപ്പെട്ട് ബാക്കിയുള്ള.
പൊക്കി വലിക്കണുണ്ടോ? അല്ല, പൊക്കി എടുക്കണുണ്ടോ?
ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
പൊക്കി എടുത്തോ.
അവിടെ രണ്ടാൾ പിടിച്ചോ, രണ്ടാൾ പിടിച്ചോ, രണ്ടാൾ അവിടെ
ആഹാ,
അങ്ങ് മേലക്കോട്ടെ. കല്ലുറ്റ കൊടുക്കുന്നു കേട്ടോ. കണ്ണനെ കാരണം ഡ്രം പറഞ്ഞ കണ്ടില്ലേ? ആകെ കണ്ണ മാത്രം കൊണ്ട് പറിക്കുക അല്ല ചെയ്യില്ല. ആ കണ്ണനൊക്കെ സ്ക്രാച്ച് ആക്കും.
എടാ മറ്റേ കൊടുന്നില്ലല്ലോ, ഡ്രം കൊടുന്നില്ലല്ലോ.
ഇതെത്ര വലിപ്പമുണ്ടാവും?
മൂന്ന് കിലോ.
മൂന്നിലല്ലേ?
ഒരു കിലോനൊന്നല്ലേ, ഒന്നര കിലോന് മേലക്കുണ്ടാവും.
മൂന്നിലോന്റെ കണ്ണ കിട്ടിയില്ല കേട്ടോ.
നാടൻ നാടൻ മൂന്ന് കിലോ.
ഓക്കെ, ഇത് കേട്ടോ.
ഒന്നര കിലോന് മേലക്കുണ്ടാവും.
കണ്ണതിക്കറിന്
ഇതിൽ കിട്ടും, ഇതിൽ കിട്ടും.
ഹായ്, ഇതാ വരണടാ മുത്ത അടുത്ത്.
അടുത്തവിടെ അവിടെ കാണിച്ചേ.
ഹായ്, അങ്ങോട്ട് പോണ്, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ, എന്റെ കുട്ടിയത് ഇത് എന്റെ കുട്ടി. അതിന് കൊല്ലണ്ടേനെ മഹന്മാരെ. എന്റെ മോ
ആ ചാടി.
ഞാൻ പൊളിക്കും ഞാന്.
ആ ചെവി
ഇല്ലില്ല.
വണ്ടി ചാടിയാണെങ്കിൽ പോയത്.
ചെറിയ തളർച്ച മൂന്ന് കിലോന്റെ അടുത്തുണ്ട്.
വണ്ടിയിലുണ്ടാവും. രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും. രണ്ട് രണ്ടര ഉണ്ടാവും.
ഇല്ല, വെള്ളം അടിച്ചിട്ടുള്ളൂ.
ആ, എന്നാ സെറ്റാക്കടാ. അത് വേഗം സെറ്റാക്കടാ, വേഗം സെറ്റാ.
ഷമീരടാ,
അടുത്ത വലക്ക് പരിപാടി ആയോ? ആ വിളിച്ചാ പറ്റാ.
ആ തൂക്കാണ്.
എടാ, ഈ ആ, പെട്ടി വെച്ചോ, അല്ലെങ്കിൽ ചാടും.
അല്ലാതെ ചേട്ടാ, അത് കുഴപ്പമില്ല.
പെട്ടി വെച്ചോ, അല്ലെങ്കിൽ ചാടുമ്പോ എടുക്കേണ്ടി വരും.
ഏയ് തൂവ.
ഓനെ നമ്മളിപ്പോ വിടില്ലല്ലോ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഷമീറെ പുറത്തേക്കില്ലേ?
രണ്ടെണ്ണുള്ളവര്. ആ, ഇത് ഏട്ടൻ തപ്പു.
ഇതാണ് വലിപ്പമുള്ളല്ലേ?
ഏറ്റവും വലിപ്പമുള്ളതാ.
അന്ന് ഇതാ പത്ത അതാ അടുത്ത് പാമ്പാരാണ് ഈ പദം ഉണ്ടാക്കണേ.
ഇതാ കിടക്കണേ.
എവിടെ?
ഇതാ ഈ പൈതലാ
അത് ചെറുതല്ലേ?
പദം ഉണ്ടാക്കണ ആൾക്കാരാണ് ഈ കാ- കാണുന്നത്.
പത ഉൽപ്പാദിക്കണ പഹന്മാരെ വര്.
പതക്കാരാണ് ഇവര്, പതക്കമ്പനിക്കാര്.
കൈ.
തന്നെ ചേട്ടാ, എന്റെ ഫോട്ടോ കണ്ടത് ഇത് വലിയ
അതേതാ വരുന്നേ?
എടാ, ആ വലയേക്കാക്കടാ, വലയേക്ക്
കണ്ണാനായിട്ട്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് എടുക്കട്ടെ, രണ്ട് മൂന്നെണ്ണം.
റസാക്ക.
ആ ഇല്ലടാ, ആ കണ്ണനെ എടുക്കാം. ഒരു മിനിറ്റ്. ആ ആ
ഇനി
ഇനി പെട്ടിലേക്ക് കയറുന്നു.
ചെക്കനൊക്കെ വല ഒഴിവാക്കി കൊടുക്കണം അതാണ്.
എന്നാ
ഞാൻ പറഞ്ഞതല്ല, ആ വല
ആ, അതാണ്. മൂടി തള്ളണം. മൂടി ഈ വലയൊക്കെ ഇടണം. എന്നിട്ട് ഇത് ഇതാക്കിയിട്ട് ഇവിടെ അയച്ചാണ്ട് വിടണം. അവിടെ ബാക്കിൽ ഇടും.
ഇത് കല്ലുത്തില്ലേ?
ഞാൻ ഇവിടെ കൂടെ കയറാ.
കയ്യിലെത്തി അനാബസ്.
മൂടി തള്ളു, മൂടി തള്ളു, മൂടി തള്ളടാ. മൂടി ഇതിന്റെ ഉള്ളിൽ കൂടി.
ഇത് കുറച്ച് അടിക്ക് വലിക്കണ റസാക്ക.
ആ പെട്ടി വെച്ച് പെട്ടിലേക്ക്
ഇത് കുറച്ച് വലിക്കണ അടിക്ക്.
നിനക്ക് ഇത്
ആ പെട്ടിയിലേക്ക് കയറിയതാ.
അല്ലടോ, ഞാൻ കാണിച്ചു തരാം.
ആ പൊട്ടി
ഇത് പൊക്കിയാ. ഇല്ല, മൂടി തള്ളു, മൂടി തള്ളു, മൂടി തള്ളു, മൂടി തള്ളു. ഉള്ളിക്ക് പോട്ടെ, ഉള്ളിക്ക് പോട്ടെ.
ആ മതി മതി.
ആ വലയുടെ ഉള്ളിക്ക് പോട്ടെടാ.
ഇനി ലൂസ് ചെയ്ത് ലൂസ്
ഉള്ളി ആ,
ലൂസ്.
ഈ കെട്ടുവിട്, ഈ കെട്ടുവിട്.
ഇനി ഈ കെട്ടും പോയി. അതാ പറഞ്ഞേ, മൂട് ഫുള്ളായി തള്ളിക്കോ.
ഇല്ല ഇല്ല.
മൂട് ഫുള്ളായി തള്ളു, മൂട് ഫുള്ളായി തള്ളടാ. ഇതിന്റെ അടിയിൽ കൂടെ. ആ ആ ഇനി കെട്ടുട്ടോ.
പോയി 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 പോയി.
ആ, ഇനി ഇതൊക്കെ ഇത് പരത്തിട്ടടാ, ഇത് പരത്തിട്ടെ.
അതിനെ ഇട്ട് പോയിക്കോളിട്ടാ, ബാക്കി ഒക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. പക്ഷെ ഇത് ഇട്ടോളി.
ബാക്ക് ബാക്ക് ബാക്ക്.
അതെ, ഒരു മിനിറ്റടാ, അതിൽ ഇനി തണ്ണണ്ടാ.
അതിനെ
ആന ഉണ്ട്, ആന പറഞ്ഞു.
അതിനെ ആജ് കൊണ്ടേ.
ആയ്, ഇത് എത്ര കിലോണ്ട്? മൂന്ന് കിലോണ്ടാ?
ഇക്ക മൂന്നിലുണ്ടാവും
മൂന്നിലോ?
ഏ?
എന്തായാലും.
ഇതാക്കണം പറഞ്ഞു.
മൂന്നിലോ? ഒക്കെ എടുക്കും, ഒക്കെ എടുക്കും. സെമീറ, ഞാൻ വൃത്തിയാക്കി കൊടുക്കണ്ട. വാ. അത് ഒരു പണി
നമുക്ക് അമാലിക്ക.
എന്താണ്?
ഇതാ, ഈ ആ വല വൃത്തിയാക്കി കൊടുക്കാം.
നമുക്ക് ഡ്രമ്പളും തോന്നി.
ആ, ജമാല, ജമാല, ഇജ്ജ് ഇങ്ങട് വാ.
നിങ്ങളിപ്പോ പിടിച്ചു വെച്ചോ? അവിടെ തന്നെ പറഞ്ഞു.
ആ ഒരു
നീ സാധനമൊക്കെ നനയിക്കുക.
ഇല്ലടാ അങ്ങ്.